ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഡോണറ്റ് തയ്യാറാക്കാം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകും മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 150 ഗ്രാം ബോൺലെസ് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ഹാഫ് സവോള കട്ട് ചെയ്തതും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കാം. ഇനി നമുക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് എരിവുള്ള പച്ചമുളകായതിനാൽ ഞാൻ ഒരു വലിയ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 6 ബ്രെഡ് കട്ട് ചെയ്തത് ചേർക്കണം. ഇതിൻ്റെ സൈഡൊക്കെ ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ഇട്ട് നമുക്ക് ക്രഷ് ചെയ്തിട്ട് വരാം. ഇതെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കുറച്ച് ഉപ്പ് കുറവായതിനാൽ ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസും തയ്യാറാക്കി വെക്കണം. ഇനി നമുക്ക് കയ്യിൽ ഇത്തിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ചിക്കൻ ക്രഷിൽ നിന്നും ഓരോ ബോളെടുത്ത് നന്നായിട്ട് ഉരുട്ടി ചെറുതായിട്ട് കൈകൊണ്ട് പരത്തി സൈഡൊക്കെ ഒന്ന് ലെവലാക്കി എടുത്ത് ഒരു സ്ട്രോ ഉപയോഗിച്ചോ നമ്മുടെ ചെറിയ വിരൽ ഉപയോഗിച്ചോ ഇതുപോലെ മിഡിലിൽ ഒരു ഹോൾ ഇടണം. ഇത് നമുക്ക് മുട്ടയുടെ മിക്സിലും ബ്രെഡ് ക്രംസിലും മുക്കി ഇതുപോലെ നല്ല രീതിയിൽ റോൾ ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോൾ ഹോളൊക്കെ അടഞ്ഞു പോവുകയാണെങ്കിൽ ഒന്നും കൂടി സ്ട്രോ ഉപയോഗിച്ച് നമുക്ക് ഹോളിട്ടാൽ മതിയാകും. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് ഇത് ഫ്രൈ ആക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കിതിൽ ഓരോന്നിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുക്ക് ചെയ്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ കോരി മാറ്റാം. നമ്മൾ ചിക്കൻ സെപ്പറേറ്റ് കുക്ക് ചെയ്യാത്തതിനാൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പുറമെ മാത്രം ഫ്രൈ ആകും, ഉള്ളു വേവാതിരിക്കുകയും ചെയ്യും. ദേ ഇപ്പോൾ ആദ്യത്തെ സെറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ദേ ഇപ്പം നമ്മൾ രണ്ട് സെറ്റും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാകും ഇത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം, തീർച്ചയായും അവർക്ക് ഇഷ്ടമാകും. ഇത് നമുക്ക് സോസിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്കൊരു പുതിയ റെസിപ്പിയുമായി കാണാം. ബൈ.